ഹായ് ഫ്രണ്ട്സ്, മഹാലക്ഷ്മി ഇനി വരാൻ പോകുന്ന പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഒരു സീരിയൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ നമ്മുടെ കണ്ണനും മഹാലക്ഷ്മിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ വൈദ്യൻ്റെ വൈദ്യശാലയിലാണ്, ചികിത്സയിലാണ്. കണ്ണന് ഇപ്പോൾ ഒരുപാട് പുരോഗമനങ്ങളും എല്ലാ കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ കണ്ണൻ ഇപ്പോൾ അവിടെയാണ് സ്ഥിര താമസമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീട്ടിലോട്ടുള്ള ചിലവിൻ്റെ പൈസയും ഒന്നും തന്നെ നമ്മുടെ കണ്ണൻ വീട്ടിലോട്ട് അയച്ചു കൊടുക്കുന്നില്ല. കാരണം കണ്ണന് വേണ്ടാത്ത ആൾക്കാരാണ് അവിടെ ഉള്ളത് കമലേശ്വരത്ത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെയുള്ള കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത് നമ്മുടെ കരുണയും കരുണയുടെ അച്ഛനും തന്നെയാണ്. കാരണം ഉണ്ണിയുടെയും ദുർഗയുടെ കയ്യിലും യാതൊരു പൈസയും കാര്യങ്ങളും ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ദുർഗയും ഉണ്ണിയൊക്കെ ആണെങ്കിൽ അവിടുത്തെ വെറും അടിമകൾ മാത്രമാണ്. നമ്മുടെ ദുർഗയാണെങ്കിൽ ഇപ്പോൾ കമലേശ്വരത്തിലെ അടുക്കളക്കാരിയായിട്ടാണ് കരുണ കണ്ടിരിക്കുന്നത്. കരുണയാണ് ഇപ്പോൾ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് സത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് തന്നെ. ഉണ്ണിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ തൻ്റെ കയ്യിലൊന്നുമില്ല, തൻ്റെ അമ്മയുടെ കയ്യിലും ഒന്നും തന്നെ എടുക്കാനില്ല. ഒരു നേരത്തെ ആഹാരം പോലും കരുണയുടെ ഈ ഒരു പിച്ചപാത്രം അവളുടെ മുമ്പിൽ നീട്ടണം എന്നൊക്കെ ഉണ്ണി ദുർഗയോട് പറയുന്നുണ്ട്. ആ ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കരുണയാണെങ്കിൽ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിക്കുകയൊക്കെ ചെയ്യും. നമ്മുടെ ദുർഗയോട് പറയും, ഈ ചായ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ ചായ നിങ്ങൾ കൊണ്ടുവന്നത് ഭയങ്കര കടുപ്പം കൂടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് ദുർഗയുടെ മുഖത്തൊക്കെ ചായ ഒഴിക്കുന്ന ഒരു രംഗം തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. പണ്ട് മഹാലക്ഷ്മി കമലേശ്വര വീട്ടിലുണ്ടായിരുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ ജോലികളും നമ്മുടെ മഹാലക്ഷ്മി തന്നെയാണ് എടുത്തിരുന്നത്. പക്ഷേ അപ്പോഴൊന്നും കരുണയ്ക്ക് ഭയങ്കര സപ്പോർട്ട് എന്നൊരാളായിരുന്നു ദുർഗ. എന്നാൽ ദുർഗയ്ക്ക് തന്നെ ഇപ്പോൾ അത് തിരിച്ചടിയായിട്ട് കിട്ടുമ്പോൾ ദുർഗ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ദുർഗയ്ക്കാണെങ്കിൽ കരുണയുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലായി, മുഴുവനായിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് നമ്മുടെ ദുർഗയാണെങ്കിൽ. കരുണയ്ക്കാണെങ്കിൽ എല്ലാവരും അടിമകളാണ്. കരുണ മാത്രമേ, കരുണയുടെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് കരുണ മാത്രമേ വലിയൊരാൾ എന്നുള്ള രീതിയിലാണ് കരുണ പെരുമാറുന്നത് തന്നെ. അങ്ങനെ ഒരു ദിവസം നമ്മുടെ ദുർഗയ്ക്ക് ഒരു ആവശ്യം വന്നിരുന്നു പൈസയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങനെ പൈസയ്ക്ക് വേണ്ടി വന്നൊരു ആവശ്യത്തിന് നമ്മുടെ കരുണയുടെ മുമ്പിൽ ചോദിക്കുന്നുണ്ട്, ഒരു പൈസ വേണം, ഒരു 10,000 രൂപ പോലും ദുർഗയ്ക്ക് കൊടുക്കാൻ പോലും നമ്മുടെ കരുണയ്ക്ക് മനസ്സില്ല. അപ്പോൾ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്, ഒരു 10,000 രൂപ എനിക്ക് വേണം. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, നിങ്ങളും നിങ്ങളുടെ മകനും എവിടെ നിന്നാണ് തിരിച്ച് പൈസ തിരിച്ചു തരാൻ പോകുന്നത്? നിങ്ങൾക്ക് എന്തെങ്കിലും ജോലിയുണ്ടോ? കയ്യിൽ 10 പൈസ എടുക്കാനുണ്ടോ? ഈ വീടും നിങ്ങൾക്കുള്ള ആഹാരം തരുന്നത് ഞാനും എൻ്റെ അച്ഛനുമാണ്. അതുകൊണ്ട് നിങ്ങൾ അത് പറഞ്ഞങ്ങ് മനസ്സിലാക്കി വെച്ചേക്കും മനസ്സിനോട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, മോനെ നീ ഒന്ന് ചോദിക്കാം, അമ്മയ്ക്ക് അത്ര അത്യാവശ്യമായതുകൊണ്ട്, ഹോസ്പിറ്റൽ കേസ് ആയതുകൊണ്ടാണെന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. പക്ഷേ കരുണയാണെങ്കിൽ ഒരു പൈസയും നിങ്ങൾക്ക് ഇവിടുന്ന് തരാൻ പോകുന്നില്ല, എനിക്കങ്ങനെ ചുമ്മാ പൈസ കളയാൻ താല്പര്യമില്ല, നിങ്ങളിവിടെ വേലക്കാരിയായിട്ട് നിന്നാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 5000 രൂപ ഞാൻ തരാം എന്നൊക്കെ നമ്മുടെ കരുണ പറയുന്നുണ്ട്. നമ്മുടെ മകനായ ഉണ്ണിക്ക് ഇതൊക്കെ കേട്ടിട്ട് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ദേഷ്യം വന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മുടെ ദുർഗയുടെ മുമ്പിലും അല്ല ഇപ്പോൾ കരുണ ഭയങ്കരമായിട്ട് ഒച്ച ഉയർത്തി സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഭരിക്കുന്നത് നമ്മുടെ കരുണയായതുകൊണ്ട് തന്നെ ഉണ്ണിക്കൊന്നും പറയാൻ പറ്റിയില്ല. ഉണ്ണി പറയുന്നുണ്ട്, എനിക്കൊന്നും പറയാൻ കഴിയുന്നില്ല അമ്മേ അവളോട്, കാരണം നമ്മളിപ്പോൾ അവളുടെ വെറും ഒരു അടിമകൾ മാത്രമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കരുണ പറയുന്നുണ്ട്, അതെ നിങ്ങളെൻ്റെ അടിമകൾ തന്നെയാണ്, കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വില തരണമെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 10 പൈസ എടുക്കാൻ വേണം സ്വന്തമായിട്ട്, അത് നിങ്ങളുടെ കയ്യിൽ രണ്ടുപേരുടെ കയ്യിലും ഇല്ലെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭയങ്കരമായിട്ട് ആക്ഷേപിക്കുകയാണ് നമ്മുടെ ഉണ്ണിയെയും നമ്മുടെ ദുർഗേനെയൊക്കെ ആണെങ്കിൽ. അപ്പോൾ ദുർഗ നമ്മുടെ ഉണ്ണിയോട് പറയുന്നുണ്ട്, നിൻ്റെ ഏട്ടനുണ്ടായിരുന്ന സമയത്ത് ഒരിക്കൽ പോലും അവൻ എന്നെ പട്ടിണിക്കിട്ടിട്ടില്ല, ഒരിക്കൽ പോലും എന്നെ അടുക്കളക്കാരിയായിട്ട് അവൻ കണ്ടിട്ടില്ല, എന്നെ അവൻ അന്നും ഇന്നും സ്നേഹിച്ചിട്ടേ ഉള്ളൂ, എന്നാൽ എൻ്റെ ദുഷിപ്പായ മനസ്സിന് ഇത് കിട്ടേണ്ടത് തന്നെയാണ് മകനെ എന്നൊക്കെ നമ്മുടെ ദുർഗ പറയുന്നുണ്ട്. അവനെ ഒരുപാട് ഞാൻ സ്നേഹിച്ചിരുന്നെങ്കിൽ ഇന്ന് ഞാൻ രാജകുമാരിയായിട്ട് ഈ കമലേശ്വരം വീട്ടിൽ വാഴുമായിരുന്നു എന്നൊക്കെ ദുർഗ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണി പറയുന്നുണ്ട്, അമ്മേ എൻ്റെ തെറ്റുകൾ ഞാനും ഇപ്പം മനസ്സിലാക്കുന്നുണ്ട്, പണത്തോടുള്ള എൻ്റെ ആർത്തിയായിരുന്നു എൻ്റെ ഏട്ടനെയും എന്നെയും തമ്മിൽ തെറ്റിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ദുർഗയും ഉണ്ണി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് വിഷമിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എല്ലാം നഷ്ടപ്പെട്ട് പോവുകയാണല്ലോ കയ്യിൽ നിന്ന്, ഇതുവരെ ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ണന് ഭയങ്കരമായിട്ട് അവരോട് ദേഷ്യമുണ്ടെന്നുള്ള കാര്യം ദുർഗയ്ക്കും ഉണ്ണിക്കും നന്നായിട്ടറിയാം. ഇനിയിപ്പോൾ ജീവിതകാലം മുഴുവനും നമ്മുടെ കരുണയുടെ അടിമയായിട്ട് ജീവിക്കാൻ ഇവർക്ക് രണ്ടുപേർക്കും എന്തായാലും സാധ്യമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണം അമ്മേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ അവരിങ്ങനെ പുറത്തൊക്കെ പോയി വരുന്ന വഴിക്ക് ഒരു ലോട്ടറി എടുക്കുകയാണ്, അതും നല്ലൊരു ലോട്ടറി ഭാഗ്യക്കുറി എടുക്കുകയാണ് അവർ രണ്ടുപേരും കൂടിയാണെങ്കിൽ. അങ്ങനെ ആ ഒരു സമയത്ത് ആഹാരം കഴിക്കുമ്പോൾ പോലും നമ്മുടെ ദുർഗയ്ക്ക് നമ്മുടെ എന്താ പറയുക, ദുർഗയ്ക്കാണെങ്കിൽ ആഹാരം ഇച്ചിരി പോലും മാത്രമേ നമ്മുടെ കരുണ കൊടുക്കുന്നുള്ളൂ. പ്രതാപൻ പറയുന്നുണ്ട്, നീയാണ് ഇനി ഇവിടെ വേലക്കാരി, എൻ്റെ മകൾ എന്താണോ പറയുന്നത് അത് കേട്ട് നീ ജീവിച്ചോണം എന്നൊക്കെ ദുർഗയോട് പറയുന്നുണ്ട്. ദുർഗയ്ക്കാണെങ്കിൽ ഇതൊക്കെ കേട്ട് ഭയങ്കര സങ്കടമാവുകയാണ്. കാരണം മഹാലക്ഷ്മിയോട് ചെയ്ത ഓരോ ഓരോ അടികളും തിരിച്ച് നമ്മുടെ ദുർഗയ്ക്ക് വരുന്നുണ്ട്. ദുർഗ മഹാലക്ഷ്മിയോട് ചെയ്ത ഓരോ കാര്യങ്ങളും ദുർഗ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാൻ ഇത്രയധികം വേദനിക്കേണ്ടി വരില്ലായിരുന്നു, അങ്ങനെയൊക്കെ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്താടി ആലോചിച്ച് നിൽക്കുന്നത്, നീ എൻ്റെ മകള് പറഞ്ഞ ജോലി ചെയ്താൽ നിനക്കിന്നിവിടെ ആഹാരം കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. പ്രതാപൻ്റെ ഒക്കെ സ്വഭാവം നല്ല തനി സ്വഭാവം നമ്മുടെ പുറത്ത് വന്നിരിക്കുകയാണ്. അപ്പോഴാണ് ദുർഗയൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ ആ ലോട്ടറിയെ പറ്റി ഇങ്ങനെ ആലോചിക്കുന്നത്. ലോട്ടറി ഇനി വല്ലതും അടിച്ചിരുന്നെങ്കിൽ ഇവരുടെയൊക്കെ അടുത്ത് നിന്ന് മാറി ഒന്ന് താമസിക്കാമായിരുന്നു ഉണ്ണിയെയും കൊണ്ട് എന്ന് നമ്മുടെ ദുർഗ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിയെയും പ്രതാപൻ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്താ നിൻ്റെ ഈ മകനെ കണ്ടിട്ടാണോ നീ ഇവിടെ വന്ന് നെകളിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ഉണ്ണിയെ പറ്റി പറയുന്നുണ്ട്, 10 പൈസ പോലും കയ്യിലെടുക്കാനില്ലാത്ത ഇവന് എൻ്റെ മകളെ, കോടിക്കണക്കിന് സ്വത്തുള്ള എൻ്റെ മകളെ കെട്ടിച്ച് ഞാൻ കൊടുത്തെങ്കിൽ നിങ്ങളിതൊക്കെ സഹിക്കേണ്ടി തന്നെ വരും എന്നൊക്കെ നമ്മുടെ പ്രതാപൻ ഭയങ്കര മാസിലിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ കരുണയാണെങ്കിൽ എന്ത് പറയുന്നുണ്ട്, തേച്ചു പറയുന്നുണ്ട്, അത് എൻ്റെ അച്ഛൻ പറയുന്നതും ഞാൻ പറയുന്നതും കേട്ട് ജീവിച്ചാൽ നിങ്ങൾക്ക് എന്തായാലും ഇവിടെ ജീവിക്കാൻ കഴിയും, ഞങ്ങൾ എന്തായാലും ആഹാരമൊക്കെ തരും, പക്ഷെ ഞങ്ങൾ പറയുന്ന ജോലി നിൻ്റെ അമ്മ ഉണ്ണി നിൻ്റെ അമ്മ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് പ്രതാപനാണെങ്കിൽ. അപ്പം അതിന് ശേഷമാണെങ്കിൽ നമ്മുടെ പ്രതാപനോട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്തായാലും അവളൊരു ലോട്ടറി ഒക്കെ എടുത്തിട്ടുണ്ട് ഇന്നലെ വഴിയിൽ വെച്ചിട്ട്, അതിനിപ്പോൾ വല്ലതും അടിക്കുമോ മോനെ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എവിടെ നിന്ന് അടിക്കാൻ അമ്മേ, അവൾക്കൊന്നൊരു ഭാഗ്യമില്ല, അതുകൊണ്ടല്ലേ നമ്മുടെ മുമ്പിൽ അവളിങ്ങ് എത്തിച്ചത് ദൈവം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷമാണെങ്കിൽ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ടിരുന്ന ആ ഒരു നിമിഷത്ത് നമ്മുടെ ദുർഗയുടെ ഫോണിലോട്ട് ആ ഒരു വിളി വരികയാണ്. ദുർഗ ആ സന്തോഷ വാർത്ത അറിയുകയാണ്, തനിക്ക് കിട്ടിയ ആ 100 കോടിയുടെ ലോട്ടറി അത് നമ്മുടെ ദുർഗയ്ക്ക് അടിച്ചിരിക്കുകയാണ്. അങ്ങനെ ദുർഗ ഭയങ്കരമായിട്ട് സന്തോഷിക്കുന്നുണ്ട്. ആ ഈ ഒരു ഞെട്ടലിൽ ദുർഗ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എല്ലാവരെയും വിളിച്ചു കൂവുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഇനി ഇവിടെ വേണ്ട, ഞാൻ ഇവിടുന്ന് പോവുകയാണ്, എനിക്ക് ലോട്ടറി അടിച്ചു എന്ന് നമ്മുടെ ദുർഗ സന്തോഷത്തോടു കൂടി ഇങ്ങനെ പറയണം. അപ്പോഴേക്ക് നമ്മുടെ മുത്തശ്ശിയും പ്രതാപനും കരുണയൊക്കെ പ്ലേറ്റ് മാറ്റുന്നുണ്ട്. പക്ഷേങ്കിൽ ആ പ്ലേറ്റ് മാറ്റലിൽ നമ്മുടെ ദുർഗ നല്ല ഗംഭീര മറുപടി കൊടുക്കുന്നുണ്ട്, എൻ്റെ മകനെയും കൊണ്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങുകയാണ് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അതിനുശേഷം മുത്തശ്ശിയും കരുണയും പ്രതാപനും സംസാരിക്കുന്നുണ്ട്, അങ്ങനെയൊന്നും ചെയ്യേണ്ടിയിരുന്നില്ല അല്ലേ മുത്തശ്ശി, നമ്മൾ ചെയ്തത് ഇച്ചിരി കൂടിപ്പോയെന്ന് തോന്നുന്നു, അമ്മയുടെ പൈസ എന്തായാലും ഇനി നമുക്ക് കിട്ടുമോ എന്തോ, 100 കോടി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ജീവിതകാലം മുഴുവൻ അതിലങ്ങ് സുഖമായിട്ട് ജീവിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, മോൾ എന്തായാലും പേടിക്കണ്ട, മോൾ എന്തായാലും അവിടുത്തെ മരുമോള് തന്നെയാണ്, കാരണം ഉണ്ണിയുടെ കഴുത്തിൽ ആ താലി മോളുടെ കഴുത്തിൽ ഇപ്പോഴും ഉണ്ട്, അതുകൊണ്ട് മോൾ എന്തായാലും പേടിക്കണ്ട, നിങ്ങൾക്ക് എന്തായാലും ഒരുമിച്ച് ജീവിക്കാൻ ഉള്ള എല്ലാ കാര്യങ്ങളും അച്ഛൻ ചെയ്തു തരും, നമ്മൾ ഉണ്ണിയൊന്നും ചെയ്തില്ലല്ലോ, അവൻ്റെ അമ്മയല്ലേ നമ്മൾ ഓരോന്ന് ചെയ്യുകയും പറയുകയൊക്കെ ചെയ്തത്, അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കാം മോളെ, എന്തായാലും മോൾക്ക് ഉള്ളതാണ് ആ 100 കോടിയും, മോൾ എന്തായാലും ടെൻഷനൊന്നും അടിക്കണ്ട, അച്ഛൻ പറയുന്ന പോലെ സുഖമായിട്ട് സന്തോഷമായിട്ട് ആഹാരമൊക്കെ കഴിച്ചിട്ട് കിടക്ക് മോളെ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയും അച്ഛനും കൂടെ നമ്മുടെ കരുണയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു പ്രൊമോ റിവ്യൂ അവസാനിക്കുന്നത് തന്നെ.